റാഗിംഗ് കോളേജുകളിലേക്ക് ആദ്യമായി പോകുന്ന വിദ്യാർത്ഥികളുടെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ചിന്തകളിലൊന്ന്. നമുക്ക് ചുറ്റും നോക്കിയാൽ റാഗിംഗ് മൂലം ജീവൻ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളെ ധാരാളം കഥകൾ കേൾക്കാനാകും. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളിലൊന്നാണ് 9ാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യ. സ്കൂളിലെ ക്രൂരമായ റാഗിങ്ങിനെ തുടർന്ന് താമസിക്കുന്ന ഫ്ളാറ്റിന്റെ 26-ാം നിലയിൽ നിന്ന് ചാടിയാണ് മിഹിർ അഹമ്മദ് തന്റെ ജീവനൊടുക്കിയത്. ജനുവരി 15-നായിരുന്നു എറണാകുളത്തെ നടുക്കിയ ദാരുണ സംഭവം. മകന്റെ മരണശേഷം സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച സോഷ്യൽ മീഡിയ ചാറ്റിൽ നിന്നാണ് മകൻ നേരിട്ട ദുരനുഭവം കുടുംബം പോലും അറിയുന്നത്. മിഹിർ 3 മാസം മുൻപാണ് എറണാകുളം ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ചേരുന്നത്. സ്കൂളിൽ വെച്ച് ഒരു പ്രത്യേക ഗ്യാങ് വിദ്യാർത്ഥികളാൽ അതിക്രൂരമായി മിഹിർ റാഗ് ചെയ്യപ്പെട്ടിരുന്നു. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും മിഹിർ അതിക്രൂരമായി തന്നെ പീഡിപ്പിക്കപ്പെട്ടു. കൂടാതെ മിഹിറിന് ശാരീരിക ഉപദ്രവമേൽക്കുകയും നിറത്തിന്റെ പേരിലും മറ്റുള്ള പരിഹാസങ്ങളും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തു. അതേസമയം റാഗിംഗ് എന്ന പേരിൽ മിഹിറിനെ വാഷ്റൂമിൽ കൊണ്ടുപോയി അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തിച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മാതാപിതാക്കൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. എന്തായാലും പുറത്തു വന്നിരിക്കുന്ന ഈ സംഭവം മലയാളികളെ തലകുനിപ്പിക്കുന്നതാണ്. കാരണം ഇതാദ്യമായല്ല ഇങ്ങനെയൊരു സംഭവം നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണം ഇതിനൊരു ഉദാഹരണം മാത്രം. സിദ്ധാർത്ഥൻ മരിച്ച് ഒരു വർഷം പോലും ആകുന്നതിന് മുൻപാണ് വീണ്ടും റാഗിങ്ങിന്റെ പേരിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നതെന്ന് എല്ലാവരും ഓർക്കുക. സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ ഉത്തരവാദികളായ SFI പ്രവർത്തകരെ വളരെ പ്രതിഷേധങ്ങൾക്കൊടുവിലായിരുന്നു അന്ന് അറസ്റ്റ് ചെയ്തത്. കൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആന്റി റാഗിംഗ് സെല്ലിൽ റാഗിംഗ് പരാതി നൽകിയ വിദ്യാർത്ഥിനിക്ക് നേരെ SFI നേതാവിന്റെ ഭീഷണി ഫോൺ കോൾ ഉണ്ടായതും ഇന്നലെയായിരുന്നു. യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം വർഷ ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സ്റ്റഡീസ് വിദ്യാർത്ഥിയായ സഫീറിനെയാണ് SFI സംസ്ഥാന കമ്മിറ്റി അംഗം സെയ്ദ് മുഹമ്മദ് സാദിഖ് ഭീഷണിപ്പെടുത്തിയത്. റാഗിങ്ങിനിടെ പരിക്കേറ്റ് ആശുപത്രിയിലായിരുന്നപ്പോൾ അവിടെ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടും അക്രമികൾക്കെതിരെ പോലീസ് കേസെടുത്തില്ലെന്നും സഫീർ പറയുന്നു. എന്തായാലും ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി നടക്കുമ്പോൾ റാഗിങ്ങിനെതിരെ നിയമങ്ങൾ നിലവിലില്ലേ എന്നാണ് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു പ്രധാന ചോദ്യം. റാഗിങ്ങിനെതിരെ കേരളത്തിൽ ശക്തമായൊരു നിയമമുണ്ട്. അതാണ് കേരള റാഗിംഗ് നിരോധന നിയമം 1998. എന്നാൽ ഏത് നിയമമായാലും അവ നിർമ്മിച്ചാൽ മാത്രം നടപ്പാവില്ല എന്ന് മിഹിറിന്റെ മരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട അധികാരികൾ നിയമങ്ങൾ ശക്തമായി നടപ്പിലാക്കിയാൽ മാത്രമേ സമൂഹത്തിലെ ഇത്തരം വിപത്തുകൾ നിർത്തലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് പക്ഷേ ജീവൻ നഷ്ടപ്പെടുമ്പോൾ മാത്രം ചർച്ചയാവുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട കാര്യമല്ല.
എന്തായാലും സമീപകാല സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ വിദ്യാർത്ഥികൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള അതിക്രൂരമായ സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് കാണാം. അതിനാൽ തന്നെ ഇത്തരം ക്രൂരതകൾ പോലും ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് അല്ലെങ്കിൽ എന്തിനാണ് ഈ ക്യാമ്പസ് രാഷ്ട്രീയം എന്ന ചോദ്യം പോലും ഉയരുന്നു. കാരണം ഇന്ന് വിദ്യാർത്ഥി സംഘടനകളായ SFI ആയാലും KSU ആയാലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതിനാൽ മനുഷ്യജീവനെടുക്കുന്ന ഇത്തരം സംഘടനകൾ എന്തിനാണ്? നിങ്ങൾ തന്നെ ചിന്തിക്കുക.